ഇന്ന് നമുക്ക് ചെമ്മീൻ തന്നെ മീൻകറി സ്റ്റൈലിൽ ഉണ്ടാക്കിയാലോ? ഇതിനു വേണ്ടി ഞാൻ 1/2 കിലോ ചെമ്മീനാണ് എടുത്തത്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഈ മീൻകറിക്ക് ആവശ്യമായിട്ട് 2 ടേബിൾ സ്പൂൺ കശ്മീരി മുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ചധികം ഇഞ്ചിയും 3-4 വെളുത്തുള്ളിയും 4-5 പച്ചമുളകും ഒരു കൈപ്പിടി കറിവേപ്പിലയും 10-15 ചെറിയുള്ളി അരിഞ്ഞതും അത്യാവശ്യം വലിപ്പമുള്ള അരമുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ്. 4-5 കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ചൂടായ കറിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് ഒരു കൈപ്പിടി നിറയെ കറിവേപ്പില എടുത്ത് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കറിവേപ്പില ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇവിടെ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും കളറ് മാറുന്ന വരെ ഒന്നിച്ചിരി മൂപ്പാവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റി വെച്ച ചെറിയുള്ളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചെറിയുള്ളി അത്യാവശ്യം മൊരിയുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മൊരിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പൊടികളെല്ലാം ചേർക്കേണ്ടത്. പാകത്തിന് മൊരിഞ്ഞ ചെറിയുള്ളിയിലേക്ക് മാറ്റി വെച്ച പൊടികളെല്ലാം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പൊടികളെല്ലാം നല്ല രീതിയിൽ മിക്സ് ആവണം. പൊടി ഇടുന്ന സമയത്ത് എപ്പോഴും ലോ ഫ്ലെയിം ആക്കി വെക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. മസാല മൂത്തതിൻ്റെ അത്യാവശ്യം നല്ലൊരു മണം വരുന്നവരെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ഇവിടെ മസാല ഇച്ചിരി ഡ്രൈ ആയപ്പോൾ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ച രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. മസാലകളെല്ലാം രണ്ടാം പാലിൽ പിടിക്കുന്നവരെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം ഒന്ന് യോജിച്ചതിന് ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്ന് യോജിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് മാറ്റി വെച്ച കുതിർത്ത കൊടംപുളിയും വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം വേണം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ.
രണ്ടാം പാൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ച ചെമ്മീനും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെമ്മീൻ വേവാകുന്നവരെ നമുക്കിതുപോലെ തുറന്നിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ചെമ്മീൻ ആവശ്യത്തിന് വെന്ത് ചാറൊക്കെ കുറുകിയതിന് ശേഷം വേണം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ചെമ്മീനും വെന്തിട്ടുണ്ട്, കറിയും ഒന്ന് ഇച്ചിരി വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ആവശ്യത്തിന് നാലോ അഞ്ചോ വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.